ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടും ദൈവ സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു? ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഓരോ ദിവസവും നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ, നമ്മളുടെ മുഖം നമ്മുടെ കണ്ണാടിയിൽ നോക്കി നമുക്കൊന്ന് 5 മിനിറ്റ് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് സന്തോഷം. ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ക്വാളിറ്റി അവിടെയാണ് വെളിപ്പെടുന്നത്. ഞാൻ ദൈവരാജ്യത്തിനകത്താണോ പുറത്താണോ എന്നറിയണമെങ്കിൽ ഞാൻ എൻ്റെ മുഖത്തെ കണ്ണാടിയിൽ നോക്കി അല്പസമയം ഒന്ന് ചിരിച്ചാൽ മതി. ഏത് പ്രതികൂലത്തെയും ആമേൻ തരണം ചെയ്യുവാൻ കുറച്ചു നേരത്തെ ചിരികൾക്ക് കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ അധികം ചിരിക്കുന്നവരും സന്തോഷിക്കുന്നവരും ആയി തീരുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസും ശീലാസും ഒരിക്കലും നെഞ്ചിലടിച്ച് കരയുകയല്ല ചെയ്തത്. അവിടെ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ചപ്പോൾ ചങ്ങലകൾ പൊട്ടി. ആമേൻ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകൽക്കാലം ചിലരുടെയൊക്കെ ചങ്ങലകൾ പൊട്ടട്ടെ. ആരാധനയ്ക്ക് വിടാതെ പിടിച്ചു വെക്കുന്ന ചങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ പൊട്ടട്ടെ. അത് കാരാഗ്രഹത്തിന്റെ അടിത്തറ ഇളകി മാറുവാൻ തുടങ്ങി. ആമേൻ. അതിന്റെ കോട്ടമതിലുകൾ പൊളിഞ്ഞു വീഴുവാൻ തുടങ്ങി. ആരാധനയുടെ നടുവിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ ധൈര്യം നമ്മുടെ അകത്ത് വെളിപ്പെടേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എത്ര പേർ ഇന്ന് പകലിലും ആ ദൈവരാജ്യത്തിന്റെ ധൈര്യം പൂണ്ടവരായി നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്? ആമേൻ. നമ്മുടെ മുമ്പിലുള്ള ദുർഘടങ്ങളെ നോക്കിയിട്ട് വിളിച്ചു പറ, വഴിമാറട ദുഷ്ടപിശാചേ. അവൻ അങ്ങനെ പറയാനുള്ളൊരു തൻ്റെ ഇടം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. കാരണം നമ്മൾ ദൈവരാജ്യത്തിനകത്താണ്. ഈ ദിവസങ്ങൾ കേൾക്കുന്ന ദൈവരാജ്യത്തിൻ്റെ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും ദൈവിക അത്ഭുതങ്ങളും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 28-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യം 30-ാം വാക്യം. ആമേൻ, സ്തോത്രം. തൻ്റെ അടുക്കൽ വരുന്നവരൊക്കെയും കൈക്കൊണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ചും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഉപദേശിച്ചും പോന്നു. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതാണ് ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പവർഫുൾ എന്ന് പറയുന്നത്. കാരണം പിശാച് പേടിക്കുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൂതുകളും പ്രവചനങ്ങളും പറയുമ്പോഴല്ല, പിശാചിൻ്റെ കോട്ടയുടെ അടിത്തട്ടിളകുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചും അത് പൂർണ്ണ പ്രാഗൽഭ്യത്തോട് പറയുകയും അതോടൊപ്പം തന്നെ യേശു കർത്താവിനെ കുറിച്ച് സുവിശേഷീകരിക്കുന്നതും അവൻ്റെ ഉപദേശത്തെ ജനത്തിന് പറഞ്ഞു കൊടുക്കുന്നതുമാണ്. അതാണ് പിശാചിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കരുത്, നിത്യജീവനെക്കുറിച്ച് പ്രസംഗിക്കും. നിങ്ങൾ പ്രവചിച്ചോ, നിങ്ങൾ എന്തു വേണോ ചെയ്തോ, പക്ഷെ ഈ രണ്ട് കാര്യങ്ങളും പറയരുത്. കാരണം ഇത് രണ്ടും എന്നെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് പിശാച് പറയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അവൻ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അവൻ താൻ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ 2 സംവത്സരം മുഴുവൻ സമയം പാർത്തു. എന്നിട്ട് അവൻ്റെ അടുക്കലേക്ക് വരുന്നവരൊക്കെയും അവൻ കൈക്കൊണ്ടു. ഒന്ന് എന്ത് ചെയ്തു? നമ്മുടെ അടുക്കൽ മുറിവേറ്റ് വരുന്നവർ കാണും, പ്രയാസത്തോട് വരുന്നവർ കാണും, കഷ്ടതയോടുകൂടെ വരുന്നവർ കാണും, പ്രതികൂലങ്ങൾ അനുഭവിച്ച് വരുന്നവർ കാണും. അതാരുമായിക്കോട്ടെ, ഏത് ജാതി, മതം, വർഗം, നിറം, ഇതൊന്നും നോക്കരുത്. ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും ജാതി പറയത്തില്ല, അവൻ നിറം നോക്കത്തില്ല, അവൻ കുടുംബമഹിമ പറയത്തില്ല. അവൻ ദൈവരാജ്യത്തിന്റെ കാര്യങ്ങൾ മാത്രമേ അവൻ പറയത്തുള്ളൂ. ഈ ലോകത്തിലുള്ള ഒരു കാര്യവും അവൻ ഷെയർ ചെയ്യത്തില്ല. ഇവിടെ ഇതാ പൗലോസ് അപ്പോസ്തലന്റെ അടുക്കൽ വന്നവരെ അവൻ ആദ്യം എന്ത് ചെയ്തു? ദൈവസ്നേഹത്തിൽ ചേർത്തുകൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു? പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ, എന്ന് വെച്ചാൽ ഈ വചനത്തെ അടിമുടി ഒരു വാക്യം പോലും മാറ്റാതെ, അവൻ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിക്കാതെ അവരെ എന്ത് ചെയ്തു? ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചും യേശുവിനെ കുറിച്ച് അവൻ ഉപദേശിച്ചും പോന്നു. തൻ്റെ അടുക്കൽ വന്ന ക്രൈസ്തവരായിക്കോട്ടെ, അക്രൈസ്തവരായിക്കോട്ടെ, ദൈവത്തെ അറിഞ്ഞവരായിക്കോട്ടെ, അറിയാത്തവരായിക്കോട്ടെ, അവരെ ദൈവരാജ്യത്തിന്റെ സന്ദേശത്തെ വിളിച്ചു പറഞ്ഞു. ഈ ലോകത്തിൽ, ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി മാനവരാശിയുടെ സകല പാപത്തെയും ശരീരത്തിൽ വഹിച്ച നസറത്തുകാരനായ യേശുവിനെയും അവന്റെ സുവിശേഷത്തെയും അവന്റെ ഉപദേശത്തെയും കുറിച്ച് വിളിച്ചു പറയുവാൻ ഇടയായിത്തീർന്നു. ഗാന്ധിജി ജീവിച്ചിരുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 5, 6, 7, 8 ഈ 4 അധ്യായങ്ങൾ അനുസരിച്ചാണ് ഇന്ത്യയുടെയും ലോകത്തിന്റെ സഭകൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്തും പോയി സുവിശേഷം പറയണ്ട, നിങ്ങളുടെ സുവിശേഷം കേൾക്കാൻ ആൾക്കാർ നിങ്ങളുടെ അടുക്കലേക്ക് വരും. ആമേൻ. അത് മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ അകത്ത് കിടക്കുന്ന സുവിശേഷം അത് മറ്റുള്ളവർക്ക് അറിയുവാൻ കഴിയുന്നതായിരിക്കണം. അത് ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ ധൈര്യം പൂണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോട് വിഘ്നം കൂടാതെ ആ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനും യേശുക്രിസ്തുവിനെ കുറിച്ച് ഉപദേശിക്കുവാനും ദൈവം നിങ്ങളെയും എന്നെ സഹായിക്കട്ടെ. മറ്റെന്തിനേക്കാളും, മറ്റേതിനേക്കാളും അതാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. അത് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. May God bless you. Jesus loves you. God be with you.